വാർത്തയിലേക്ക്. ADGPയുമായി ബന്ധപ്പെട്ടുവരുന്ന ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം കടുപ്പിക്കാൻ കോൺഗ്രസ്. രാവിലെ 11 മണിക്ക് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും. KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan തുടങ്ങിയവർ പങ്കെടുക്കും. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുകയാണ്. സൂര്യഗായത്രി, ഇന്നലെ യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ വലിയ തോതിലുള്ള സംഘർഷമായിരുന്നു ഉണ്ടായിരുന്നത്. സംസ്ഥാന പ്രസിഡന്റ് എബിൻ വർക്കിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നലെ കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർച്ച് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന്. ഇപ്പോൾ 11 മണിക്ക് സെക്രട്ടേറിയറ്റ് മാർച്ച്, കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് ആരംഭിക്കാനിരിക്കുകയാണ്. എന്തെല്ലാമാണ് പുതിയ വിവരങ്ങൾ?
PV Anwar MLA ആരോപണങ്ങൾ ഉന്നയിച്ചതിനെ തുടർന്ന് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മാഫിയ സംഘമാണ്, മുഖ്യമന്ത്രി രാജിവെക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ചിൽ വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടായി. മാർച്ച് നടത്തിയ പ്രവർത്തകരെ പോലീസ് അടിച്ചമർത്താൻ ശ്രമിച്ചു എന്നാരോപിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ കോൺഗ്രസ് നേതാക്കൾ ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. KPCC അധ്യക്ഷൻ K സുധാകരനാണ് സംഭവ സ്ഥലത്ത് എത്തുകയും പോലീസിന്റെ ഭാഗത്തുനിന്ന് മർദ്ദനമേറ്റ് അല്ലെങ്കിൽ അത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ ആശുപത്രിയിൽ എത്തിച്ചതുമൊക്കെ തന്നെ. അതിനുശേഷം അദ്ദേഹം വലിയ രീതിയിൽ പോലീസിനെയും മുഖ്യമന്ത്രിയെയും വിമർശിക്കുന്നതും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് പ്രതിപക്ഷ നേതാവും UDF convener MM Hassan ഉൾപ്പെടെയുള്ളവർ വന്നിട്ടുണ്ടായിരുന്നു. AICC general secretary Deepa Das Munshi ഇന്നലെ രാത്രി പ്രവർത്തകർ ചികിത്സയിൽ കഴിയുന്ന ജൂബിലി ആശുപത്രിയിലെത്തുകയും അവരെ സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് എതിരെയാണ് ഇന്നിപ്പോൾ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം അത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തന്നെ നടത്താനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അടിച്ചമർത്താൻ ശ്രമിച്ചു. ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തിക്കൊണ്ടുള്ള ഒരു നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. മുഖ്യമന്ത്രി രാജിവെക്കണം, ആഭ്യന്തര വകുപ്പ് വാഴുന്നത് മാഫിയ സംഘമാണ് തുടങ്ങിയ ആരോപണങ്ങൾ അല്ലെങ്കിൽ തുടങ്ങിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ സമരം നടത്താൻ പോകുന്നത്. പ്രതിപക്ഷ നേതാവ്, KPCC അധ്യക്ഷൻ, UDF convener, അതുപോലെ തന്നെ AICC general secretary Deepa Das Munshi അടക്കമുള്ളവർ ഈ സമരത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 11:30 മണിയോടുകൂടിയായിരിക്കും സെക്രട്ടേറിയറ്റിൽ ഈ സമരം ആരംഭിക്കുക. അതേസമയം തന്നെ ഇന്നലെ സമരം ചെയ്തതിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ ഉൾപ്പെടെയുള്ളവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അധ്യക്ഷനെ പോലീസ് റിമാൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കൂടാതെ കണ്ടാൽ അറിയുന്ന 250 പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസ് പ്രവർത്തകരെ, പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു.
തുടങ്ങിയ പരാതികൾ ചേർത്തുകൊണ്ടാണ് ഈ ഒരു കേസ് എടുത്തിരിക്കുന്നത്. അതേസമയം തന്നെ പോലീസുകാരിലും ചിലർക്കൊക്കെ പരിക്കുകൾ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കന്റോൺമെന്റ് SI ജിജുവിനടക്കം വലിയ രീതിയിലുള്ള പരിക്കുകൾ സംഭവ സ്ഥലത്ത് പ്രവർത്തകരുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ ഉണ്ടായതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോൾ സമരം കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നു എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അടിച്ചമർത്താൻ ശ്രമിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് പ്രധാനമായും അത് ആ ഒരു വിഷയം പരിഗണിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തന്നെ സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ കോൺഗ്രസ് ഇന്ന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നിവർ മാർച്ചിൽ പങ്കെടുക്കും. വിശദാംശങ്ങളാണ് സൂര്യ നൽകിയത്.